കേട്ടോ, ഞാൻ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. യൂട്യൂബ് ബ്ലോഗർമാർക്ക് ഇപ്പൊ സാഹചര്യമായി ഇല്ലാതെ കഥകളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് പൈങ്കിളി കഥകളിങ്ങനെ പ്രചരിപ്പിക്കാൻ ഒരു ചാൻസ് കിട്ടി. ഉം. അപ്പൊ അതിനെതിരെ കുറെ സമരത്തിന് കുറെ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇറങ്ങുന്നതൊക്കെ കേട്ടു. ഇവറ്റകൾക്കൊന്നും നാണവും മാനവും ഇല്ലെന്നാ ചോദിക്കുന്നത് ഞാൻ. കാരണം ആവുന്ന കാലത്ത് എല്ലാം ഉണ്ടാക്കി ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയായ ശേഷം വന്നിട്ട് എന്നെ പിച്ചി, എന്നെ മാന്തി, എനിക്ക് പീഡിപ്പിച്ച്, എന്നെ കളിയാക്കി എന്ന് പറയുമ്പോ അതും കേട്ടിട്ട് അതിന്റെ പുറകെ കുറെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്, അതൊന്നും അഡ്രസ് ചെയ്യുന്നില്ല. അതിനൊക്കെ കുറെ കൂടെ മാധ്യമങ്ങൾ കേരളം ഞെട്ടി, കേരളം തെറിച്ചു, കേരളം ഉ- മറിഞ്ഞു അടിമറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കേരളത്തെ കുറിച്ച് തള്ളി മറിക്കുന്നത്. ആര് ഞെട്ടി? ഈ വർഗങ്ങൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? എന്താണോ അന്ന് ഈ പീഡിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ചാനലിൽ വന്നിട്ട് മോങ്ങുന്ന ഈ തള്ളമാർക്ക്, ഈ തള്ളച്ചികൾക്ക് ആ കാലഘട്ടത്തിൽ കോടതിയും പോലീസും നിയമങ്ങളൊന്നുമില്ല. അല്ല ഇന്നലെ ഉണ്ടായതാ, ഈ മിനിയാന്നുണ്ടായതാ? അറിയാം. സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരൊക്കെ അവഹേളിക്കുക, അവർക്ക് കുഞ്ഞുങ്ങളും കുടുംബങ്ങളും ഉണ്ടെന്നുള്ള ചിന്ത ഈ ഈ വർഗത്തിന് വേണ്ടേ? ഇനി അത്ര വലിയ പാവം ഇത്ര ചമഞ്ഞു നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ അന്ന് ആ- അവ- അതിനെ പരാതി കൊടുക്കണ്ടേ? പിന്നെ കാരണങ്ങൾ അന്ന് പരാതി കൊടുത്താൽ ഞങ്ങൾക്ക് അവസരം കിട്ടൂലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. എന്തിനാ അവസരം? പണി എന്തൊക്കെയുണ്ട്, ജോലി എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ജോലി ചെയ്ത് ജീവിക്കുക, ജീവിക്കാൻ എന്തൊക്കെ അന്നൊക്കെ സൂയിച്ച് കാശൊക്കെ ഉണ്ടാക്കി ഇപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മയെല്ലാം ആയ ശേഷം വന്നിട്ട് ഓരോരോ വീടുമായിട്ട് വിളിച്ച് പറയുമ്പോ അതും ഏറ്റവും വിളിച്ചിട്ട് കുറെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവിടെ സ്ത്രീകൾക്ക് പീഡിപ്പിക്കപ്പെടുന്നു, അങ്ങോട്ടാക്കപ്പെടുന്നു, നിങ്ങൾ പറയുന്നു കേസെടുക്കണം, കേസെടുക്കണം. ഈ കേസെടുത്തിട്ട് ഇവരൊക്കെ എന്താക്കാൻ മുക്കിലേൽക്കില്ല, ബെൽറ്റ് കെട്ടില്ല. ഈ കേസെടുത്തിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് പിഞ്ചു മക്കളെ കെട്ടി തൂക്കി ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സുഖമായിട്ട് ഈ സമൂഹത്തിനടക്കം ജീവിക്കുന്നുണ്ട്, നടന്ന് സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു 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 സ്റ്റേറ്റാണ് നമ്മളെ, അറിയോ? ഈ നേരിട്ടിട്ട് അനുഭവിച്ച് പരാതി കൊടുത്ത ആ പരാതി പോലും സ്വീകരിക്കാത്ത ഗവൺമെന്റൊക്കെ നമ്മുടെ കേരളത്തിലെ പാലത്തായി വിഷയമൊക്കെ നമുക്കറിയാലോ. അനുഭവങ്ങൾ മെഡിക്കൽ റിപ്പോർട്ടിലടക്കം കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ആ സത്യങ്ങൾ വിളിച്ച് പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റി ആ പ്രതിയെ സംരക്ഷിക്കാൻ നോക്കിയ ഒരു സ്റ്റേറ്റാണ് ഞങ്ങളെ കേരളം. ആ കേരളത്തിൽ എപ്പോ നടന്ന കുറെ കാര്യങ്ങൾ ഏതൊക്കെയോ കൂടെ സ്ത്രീകളെ വിളിച്ച് പറഞ്ഞപ്പോ ഏ, അതും നോക്കി പിടിച്ചിട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് അവിടെ പീ- ഇവിടെ പീഡനം, ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷയില്ല. എന്ത് സുരക്ഷയില്ല? എന്തെന്നായി പറയും? ആ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട അറിയാ. എന്താ ഇപ്പൊ രാവിലെ സമരം? എന്ത് സമരം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഉദാഹരണം പറയും. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്ന എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ രണ്ട് നേതാക്കന്മാർക്കെതിരെ ഇതേ സ്ത്രീകളല്ലേ കള്ള പരാതി കൊടുത്ത് കൊടുത്തിട്ടില്ലേ? എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ കൊടുത്തിട്ടില്ലേ? അതുപോലെ തന്നെ ഞങ്ങളെ വിൻസെന്റ് സാറിനെതിരെ കൊടുത്തിട്ടില്ലേ? ആ സ്റ്റേറ്റല്ലേ കേരളം? അവരത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നാളെ സമരത്തിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ ഈ ഈ നിങ്ങളെ വാക്കും കേട്ടിട്ട്.
പോയി കിടന്നുറങ്ങണം. എന്നിട്ട് നാടിനെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെ സാധാരണ പട്ടിണി പാവങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ ഈ ഗവൺമെന്റുകളെ കൊണ്ടുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് സമരം ചെയ്യുക കേട്ടോ. അതൊക്കെ രസമുണ്ട് കേൾക്കാൻ. ഇതൊക്കെ ആകുന്ന കാലത്ത് സുഖിച്ച് കാസുണ്ടാക്കി കാശ് വെച്ച് നേടാവുന്നതൊക്കെ നേടിച്ച് ഇപ്പം വന്നിട്ട് പറയുമ്പോ ഓരോരുത്തർ ഇങ്ങനെ മാറ്റി സ്റ്റുഡിയോ കുത്തുന്നത് അങ്ങനെ. എടാ, അങ്ങനെ മാന്യത സ്ത്രീകളാണ് അന്ന് ചെയ്ത പരാതി. ഇപ്പൊ വയസ്സത്തെ അവർക്ക് ഒന്ന് പരാതി കൊടുത്തിട്ട് ഇരുപത്തൊന്ന് വയസ്സിൽ സിനിമയിൽ വരുമ്പോ പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഓടിച്ചിട്ട് ബലാത്സംഗം ചെയ്തു. ഒരു പുതിയൊരു വെളിപ്പെടുത്തൽ, ഓടിച്ചിട്ടിട്ട് ബലാത്സംഗം ചെയ്യാൻ ലോകത്താദ്യമായിട്ട് ഞാൻ കേട്ടതാ. അത് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ. ഇപ്പൊ ആ കള്ള നോക്കുമ്പോ എഴുപത്തൊന്ന് വയസ്സായി, അമ്പത് വർഷം ഏകദേശമായി. ഇന്ന് കൊടുത്ത പരാതി, ഇന്ന് ആരൊക്കെ ഒരു പരാതി കൊടുത്തു കേട്ടാ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോക്കിപ്പിടി കുറെ സമരത്തിന് ഇറങ്ങുന്ന കുറെ എണ്ണം. സത്യമായിട്ട് ഞാൻ പറയുന്നത്, ഇത് വേറെ പണിയില്ല. അതിനിപ്പോ കുറെ യൂട്യൂബർക്കല്ല എനിക്ക് കോളേജ് അവർക്ക് ഇങ്ങനെ ഭയങ്കര കഥ കിട്ടി. അപ്പൊ അതിങ്ങനെ തമ്മിലേക്ക് കൊടുക്കും. ഇന്ന് ഇവിടെ ദാ പീഡിപ്പിച്ചു, വെളിപ്പെടുത്തി, കുറെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച നമ്മളെ പോലെ കുറച്ച് വായും തുറന്ന് കേൾക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഉം. അപ്പൊ അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരത്തിന് ഇറങ്ങുന്ന എല്ലാം കൂടെ പറയുന്നത്, നിങ്ങൾ അതങ്ങ് ഒഴിവാക്കിയിട്ട് ഈ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്, ഇവിടെ കുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ആ, പിന്നെ മാന്യമായ സമൂഹത്തിൽ ജീവിക്കുന്ന വീട്ടമ്മമാരെ സ്ത്രീകളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത്, വെട്ടിക്കൊല്ലുന്നതൊക്കെ നമ്മൾ കണ്ടത്. പ്രേമരാശ വെട്ടിക്കൊല്ലുന്നുണ്ട്, അങ്ങനെ അതിനെയൊക്കെ എതിരെ ശക്തമായിട്ടുള്ള സമരം പോരാട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകാം. അല്ലാതെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പിന്നെ എന്താ പറയുന്നത്, ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിലൊക്കെ അതൊക്കെ ചെയ്തിട്ട് ഇപ്പം വർഷങ്ങൾ പത്തായിപ്പതും പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നെ പിച്ചി, എന്നെ മോടി, എന്നെ പിച്ചി, എന്നെ വാതിൽ മുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വരുന്നവരൊക്കെ പറഞ്ഞു പോകുന്ന എന്ത് വേണോ പണി വേറെ എന്തെങ്കിലും എടുക്കുന്ന ഞങ്ങൾക്കൊക്കെ നല്ലേ കേട്ടോ. ഓക്കെ. പിന്നെ ഏത് ജോമോൾക്ക്, ജോമോൾ എന്ന് പറയുന്ന ഒരു നടി സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ ആ സത്യത്തിനെതിരെ കുറച്ച് ഊളകൾ പോസ്റ്റ് ചെയ്യാൻ ഫേസ്ബുക്കിൽ കണ്ട്. ആ, ജോമോൾ പറഞ്ഞു എനിക്ക് സിനിമയിൽ അങ്ങനെ ഒരു അനുഭവങ്ങൾ ഉണ്ടായില്ല, എന്റെ വാതിൽ ആരും വന്ന് മുട്ടിയിട്ടില്ല എന്ന് ജോമോൾ പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു സ്ത്രീകൾ എന്നെ പീഡിപ്പിച്ച് എന്നൊക്കെ പറയുന്ന കുറച്ച് സ്ത്രീകളുണ്ട്. അപ്പൊ ജോമോൾ പറഞ്ഞപ്പോൾ ഓ നീ വാതിൽ തുറന്നിട്ടത് കൊണ്ടായിരിക്കും നിന്റെ മുട്ടാഞ്ഞിട്ടുണ്ടാകാം, അപ്പൊ നിന്റെ സ്ഥിരം പരിപാടിയാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ജോമോൾ ആക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ പോങ്ങന്മാർ പോസ്റ്റിട്ടത്. അപ്പൊ ഈ പോങ്ങന്മാർക്ക് വേണ്ടത് എന്താ? ജോമോൾ പറഞ്ഞു മകൻ അവളെ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പോങ്ങന്മാർക്ക് അങ്ങ് സുഖിച്ച് ഇക്കിളിപ്പെടുമായിരിക്കും അല്ലെ? അപ്പൊ മറ്റുള്ളവർ പറഞ്ഞത് അവരെ കാര്യം പറയുമ്പോൾ ജോമോൾക്ക് ജോമോളെ സത്യങ്ങൾ പറയുന്ന അവകാശം റൈറ്റും ഇല്ലേ ഈ രാജ്യത്ത്? അപ്പൊ ജോമോൾ എന്ന് പറഞ്ഞപ്പോൾ ജോമോളെ ഇത്ര മാത്രം തുറന്ന് ആക്രമിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റും ഈ എന്താ പറയുക അവനവന്റെ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള കുത്തി കുറിച്ചിട്ട് ഉണ്ടാക്കിയിരുന്നത് എന്തിന്റെ ഇതിനാ?
ഏഹ് അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ജോമോൾ ഈ നിങ്ങൾക്ക് ഇങ്ങനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കെട്ട് കഥ ഉണ്ടാക്കിയിട്ട് ഇപ്പം പറയണം, അല്ല ഇന്നയാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇക്കിളിപ്പൊടി വരും. കാരണം ഭയങ്കര കഥയാണല്ലോ അത്, കേൾക്കാൻ നല്ല രസമുണ്ടാവും അല്ലേ? അപ്പൊ അതിനെ വർണ്ണിച്ച് അതിന്റെ താളത്തിന് ഒത്തിട്ട് ഇങ്ങനെ വെയിലുള്ള അന്തിച്ചർച്ചയിൽ വന്നിട്ട് ഇത് എവിടെ പീഡിപ്പിച്ചു എവിടെയാക്കി എന്നൊക്കെ ചോദിക്കുമ്പോൾ നല്ല രസമുണ്ടാകും അല്ലേ? ഇങ്ങനെ തന്നെയാണ് മുമ്പ് ഞങ്ങളെ സരിതാ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അലിഗേഷനും വൃത്തികേടൊക്കെ ഉണ്ടാക്കിയതെങ്കിൽ നമ്മുടെ മുമ്പിലില്ലേ? ഇല്ലേ? എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇതേ മാധ്യമം തന്നെയല്ലേ അങ്ങ് കുത്തിയിരുന്നിട്ട് ആ ഉമ്മൻചാണ്ടി വതന സുരതം എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് ഭാഗത്തോട്ട് ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഒരു സി ഡി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് കോയമ്പത്തൂരേക്ക് രമേശിനെ കൂട്ടി പോയ ഓർക്കുന്നുണ്ടോ നിങ്ങൾക്ക്? വയ്യ എന്താ കണ്ടത് രമേശന്റെ ബാക്ക് സൈഡും കണ്ടിട്ട് ഇങ്ങ് വന്ന് ഒരു കാസറ്റ് എടുക്കാൻ പോയ ടീം. ഈ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കട്ടെ. ഇതൊന്നും മനസ്സിലാക്കാതെ അപ്പുറം ചാടി ഇറങ്ങി ഇവിടെ നീതി കിട്ടിയിട്ടില്ല, ഇവിടെ നീതി വേണം. അപ്പൊ സ്ത്രീകൾക്ക് എന്താ പുരുഷന്മാരുടെ വിലക്ക് കെട്ടിവെക്കും. ഇതൊക്കെ ആരോപണമൊക്കെ എന്താ പറയുന്നത് ഏറ്റി നടക്കട്ടും ഈ ഈ എന്താ പറയുന്നത് സമൂഹത്തിന്റെ മുമ്പിൽ മോശമാക്കി ചിത്രീകരിക്കപ്പെടാനും പിന്നെ ജന്മം കൊണ്ടതാണ് ഈ പുരുഷന്മാർ. അതെയോ? ഇത് രണ്ട് പാർട്ടികളെ പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെയല്ല അഡ്രസ് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോ ഈ പറഞ്ഞ നടികളോട് ചോദിക്കണം, ഈ മുപ്പത് വർഷവും ഇരുപത് വർഷവും ഇങ്ങനെ എന്തായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല എന്ന് ചോദിച്ചിട്ട് ഉള്ളിലുള്ള നിയമം ഉണ്ടാക്കട്ടെ. മനസ്സിലായോ? അങ്ങനത്തെ ഒരു നിയമം വരുന്നത് അതിനെതിരെ സമരം ചെയ്യണം. അപ്പൊ ഇപ്പം വെളിപ്പെട്ട് നടികളെ പിടിച്ചിട്ട് ഉള്ളിലിടും, ഏഹ് അങ്ങനെ അപഹരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. അത് രസമുണ്ട് കേൾക്കാൻ വേണ്ടി. അല്ലാതെ ഇവരൊക്കെ എന്തെങ്കിലും വന്ന് നടത്തി ചർച്ച അങ്ങ് പറയുമ്പോൾ അതിനെ പൊക്കിപ്പിടിച്ചിട്ട് സമരം ചെയ്യില്ല. ഓക്കെ, ഏത് സർക്കാരാണ് പറഞ്ഞത്? ഏത് സർക്കാർ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കാം നിലപാട്. ഇപ്പൊ ഞാനിപ്പോ കേരളത്തോട് എനിക്ക് അന്ധമായിട്ടുള്ള നയപരമായിട്ടുള്ള വിയോജിപ്പ് കൊണ്ട് സർക്കാർ ഏത് കുറ്റം പറയുക എന്നുള്ള നിലപാടൊന്നും എനിക്കില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിനകത്ത് സർക്കാർ ഒരു കേസ് കൊടുക്കാൻ പാടില്ല. ഓർ പണി നോക്കുന്നു പറഞ്ഞേക്ക് എനിക്ക് കോടതിയിലെ ഡയറക്റ്റ് കൊടുക്കുന്നില്ല. അപ്പൊ കോടതി അവിടെ ഇരിക്കട്ടെ. പണ്ട് എന്താ പറയാ, ഞങ്ങളെ മറ്റേ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഒരു പെണ്ണ് കോടതിക്ക് പോയിട്ടുണ്ടോ? അപ്പൊ കോടതി അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് അന്ന് എൽദോസ് കുന്നപ്പള്ളിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചോളാം ഞാനന്ന്. ഒരു കോൺഗ്രസിന്റെ നേതാവും ഒരു കൂത്തു കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. ആ എൽദോസ് കുന്നപ്പള്ളി കുറ്റപ്പെടുത്താനില്ലാതെ നിന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങളും ഒക്കെ നേടിക്കഴിഞ്ഞ ശേഷം എന്തോ കാര്യങ്ങൾ ചോദിച്ചാൽ അത് സാധിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കള്ളപ്പരാതിയുമായിട്ടാണ് ഈ സ്ത്രീ കോടതിയിലേക്ക് പോയത്. അത് കോടതി ആ സത്യം മനസ്സിലാക്കുമെന്ന് അന്ന് ഞാൻ തൊണ്ട പൊട്ടി സംസാരിച്ചത് ഇതേ സോഷ്യൽ മീഡിയയിലുണ്ട്. വേണമെങ്കിൽ ആ ലിങ്ക് ഇപ്പം എടുത്ത് ഞാൻ റിയൽ ബാൻഡേജിൽ എന്റെ കമന്റ് ബോക്സിൽ ഇട്ടതാണ്. കാലം മുന്നോട്ട് പോയി കോടതിയിൽ വിധി വന്നപ്പോഴും ഞാൻ എന്താണോ പറഞ്ഞു വെച്ചത് അതുപോലെ സംഭവിച്ചാൽ മതി. കോടതി ബോധ്യപ്പെട്ടു, അതാണ് സംഭവം. അങ്ങനെയാണ്. അതുപോലെ തന്നെ വിൻസെന്റിനെതിരെ ഞങ്ങളുടെ കോവളം പോലുള്ള സി പി എമ്മിന്റെ കൊട്ടക്കത്തോളം വിൻസെന്റ് എന്ന് പറയുന്ന ഒരു ഒരു ജനകീയ നേതാവ് അത് പിടിച്ചെടുത്തതിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിക്കുന്നത് മനസ്സിലാക്കും നിങ്ങൾ. അതായത് റോഡ് സൈഡിലുള്ള വീട്ടിനകത്ത് പോയിട്ട് വിൻസെന്റ് എം എൽ എ മൂന്ന് പ്രാവശ്യം പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചത് എങ്ങനെ? ഇങ്ങനെയൊക്കെ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്ന കാലഘട്ടമായി.
അപ്പൊ ഇങ്ങനെ കള്ളപ്പണം കൊടുക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ അതും കേട്ട് തുള്ളുകയല്ല വേണ്ടത്. അതിന്റെ നീച സത്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്ന് എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഇത്. ഇതിനകത്ത് എന്നിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ പൊട്ടി തൊട്ട് ഇട്ടിട്ടല്ലേ വന്ന് നിന്ന് ഉളുപ്പില്ലാതെ വന്ന് പറയുന്നത് അല്ലെ? ഈ ഇങ്ങനെ അങ്ങനെ ചെയ്ത് എന്ന് പിടിച്ച് ഇതൊക്കെ വർഷങ്ങൾക്ക് ശേഷം വന്ന് പറയുമ്പോൾ അവർ ക്വാളിറ്റി ഉണ്ടാവും മനസ്സിലായി. കാരണം ആ പറയുന്ന സ്ത്രീക്ക് മക്കളുണ്ടാവും, ഭർത്താവ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പം ഈ ആരോപണം കെട്ടിവെക്കുന്ന മനുഷ്യനിക്ക് മക്കളുണ്ടാവാം, മക്കളെ കൊച്ചുമക്കളുണ്ടാവാം, അവരുടെ മക്കൾ പിന്നെ എന്താ ഭാര്യ അല്ല ഭാര്യ ഉണ്ടാവാം. ഇവരൊക്കെ എല്ലാ ഈ കുടുംബങ്ങൾക്കും വിഷയങ്ങളുണ്ടാവില്ലേ? ഇതൊന്നും ആലോചിക്കാതെ വന്ന് ഇങ്ങനെ വന്ന് പറയുമ്പോൾ ആ പറയുന്നവന്റെ ക്രെഡിബിലിറ്റിയും പ്രിവിലേജും സംസ്കാരം കൂടെ നമ്മൾ പരിശോധിക്കണ്ടേ? നോക്കട്ടെ, ഒരു അത് കഴിഞ്ഞ് പോയി കേസ് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമുള്ള കേസ് കേട്ട് അത് അവസാനിപ്പിക്കാം. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഇരിക്കട്ടെ. അന്നാ കാലഘട്ടത്തിൽ ഒന്നിക്കൽ വിവരക്കേട് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ ഓ എന്താ പറയുക സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപക്ഷെ അങ്ങനെ ചെയ്തതായിരിക്കാം, എന്തോ. പക്ഷെ ഇപ്പം വന്നിട്ട് എന്നെ പിച്ചി, എന്നെ മാന്തി, എന്റെ വാതിൽ ചുറ്റി, എന്റെ ഡോർ തുറന്നു, എനിക്ക് കക്കൂസ് പോകാൻ കഴിഞ്ഞില്ല, എനിക്ക് മോളില്ല, എന്തൊക്കെയായി പറയുന്നത്? നാണമാണ്. ഇതെന്ത് കേരളത്തിൽ മാത്രമേ സിനിമാ ഫീൽഡും കാര്യങ്ങളും വേറെ ലോകത്ത് കൂടി ഇവിടെ മാത്രം ഈ ഇതെല്ലാം ലൈംഗിക ഇത് ഒക്കെ ഇതൊക്കെ ഇവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് പറയും ചാക്രയിൽ ഒന്നാ നിൽക്കുന്ന ശാസ്ത്രയിൽ ഒന്നാ നിൽക്കുന്ന നാടായിരുന്നൊക്കെ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കുറെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ ആസൂത്രിതമായിട്ട് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത് കണ്ടപ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ ഇതൊക്കെ മാറ്റി വെച്ചു. ജനങ്ങൾ മുന്നിൽ ബാധിക്കുന്ന വിഷയങ്ങൾ സർക്കാരിന്റെ തെറ്റായ നയങ്ങളുണ്ട്, സെൻട്രലിന്റെ ആയാലും സ്റ്റേറ്റിന്റെ ആയാലും അതൊക്കെ നിങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമൊക്കെ ആയിട്ട് പോകാം. അല്ലാതെ ഇതുപോലത്തെ ഉള്ളത്തരം വിളിച്ച് പറയുന്നതിനൊക്കെ കേട്ടിട്ട് അതിന്റെ ബാക്കിൽ കൊടിയും പിടിച്ച് പോയിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും. അത് മനസ്സിലാക്കുക. ആ തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഞാൻ അവസാനിപ്പിക്കുന്നു.